ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റെനീഷ് ജോസ്. എൻ്റെ വീട് വയനാട് പനമരം അടുത്താണ്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് വടക്കേ ഇന്ത്യയിൽ സ്കൂളിലാണ്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 ജൂലൈ 27-ാം തീയതിയാണ്. കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആദ്യം അറിഞ്ഞത് എൻ്റെ അമ്മ എനിക്കൊരു കൃപാസനത്തിൻ്റെ പത്രം തരികയും ഈ പത്രം ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിനെക്കുറിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അങ്ങനെയാണ് ഇൻഡയറക്റ്റായിട്ട് അമ്മ പത്രം തന്ന അതായിരുന്നു എൻ്റെ കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞൊരു സംഭവം. അതിനുശേഷം വടക്കേ ഇന്ത്യയിൽ വെച്ച് ഒരു സിസ്റ്റർ ജ്യോതിസ് എന്ന സിസ്റ്റർ എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുകയും എൻ്റെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സിസ്റ്റർ എന്നോട് ഉറപ്പായി നീ കൃപാസനത്തിൽ പോകണം, ഉടമ്പടി ചെയ്യണമെന്ന് പറഞ്ഞു. ആ സിസ്റ്ററിൻ്റെ ആ നിർദ്ദേശത്തിൻ്റെ ശേഷമാണ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാനുള്ളൊരു താല്പര്യം. അതിനുശേഷം ഞാനത് ഓൺലൈനായിട്ട് കൃപാസനത്തെക്കുറിച്ച് അന്വേഷിക്കുകയും കൃപാസനം പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം അധികം താമസിക്കാതെ ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് കൃപാസനത്തിൽ വരുവാനും ഉടമ്പടി എടുക്കുവാനും കഴിഞ്ഞു. കൃപാസനത്തിൽ നിന്ന് ലഭിച്ച കുറച്ച് അനുഗ്രഹങ്ങളെക്കുറിച്ച്, വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ് ഇപ്പം. ആ അനുഗ്രഹത്തിൽ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ കയ്യിൽ കൈപ്പത്തിയുടെ പുറകിലായിട്ട് ഒരു മുഴയുണ്ടായിരുന്നു. അത് ഡോക്ടർ അത് ഓപ്പറേഷന് വേണ്ടി നിർദ്ദേശിച്ചതായിരുന്നു. ഓപ്പറേഷൻ എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയുടെ സമയത്ത് തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ ഒരു സഹായം ഉറപ്പായി വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ആ കയ്യിലെ ആ മുഴ അത് മാറുകയും എൻ്റെ അതിനോട് ബന്ധപ്പെട്ട വേദനയും അതിനോട് ബന്ധപ്പെട്ട എല്ലാ അനുബന്ധ കാര്യങ്ങളും മാറുകയും ചെയ്തു. ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗമായി ഞാൻ വെച്ചിരുന്നത് കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലുണ്ടായ അകൽച്ച അത് മാറിക്കിട്ടുക എന്നതായിരുന്നു. കാരണം ആ സമയങ്ങളിൽ കുടുംബാംഗങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയായിട്ട് മാനസികമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും, ഞങ്ങൾ രണ്ട് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുകയും അങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഈ ബന്ധത്തിൽ അല്ലെങ്കിൽ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഈ കുടുംബ ബന്ധത്തിൽ ജീവിത പങ്കാളിയായിട്ട് മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ളൊരു വളരെയധികം ഒരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായി കുടുംബ ബന്ധങ്ങളെ ഉള്ള അകൽച്ച മാറണമെന്ന് വെച്ചു. അതിന് ഉത്തരമായിട്ട് മാതാവ് അതിൽ പെട്ടെന്ന് തന്നെ ഒരു ഇടപെടൽ ഉണ്ടായതിനെ ഞാൻ ഓർക്കുന്നു. ഉടമ്പടി എടുത്ത അന്ന് തന്നെ വൈകുന്നേരം ഞാൻ ജീവിത പങ്കാളിയെ വിളിക്കുകയും സംസാരിക്കുകയും ഞാനിങ്ങനെ ഉടമ്പടി എടുത്ത കാര്യങ്ങൾ പറയുകയും ചെയ്തു. അന്ന് മുതൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അകൽച്ചയും അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറുകയും പഴയ പോലെ ആ ഒരു ബന്ധം സുസ്ഥിരമായി തീരുകയും ചെയ്തു. അത് മാതാവിൻ്റെ ഒരു വലിയ ഉടമ്പടി എടുത്ത അന്ന് തന്നെ ആ ഒരു വലിയൊരു അത്ഭുതം നടന്നത് ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പിതാവുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ കാരണത്താൽ സംസാരിക്കാനും അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിൻ്റെ, ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് ആ ഒരു ബന്ധത്തിലേക്ക് അനുരഞ്ജനത്തിലേക്ക് വരുവാനും പിതാവുമായിട്ട് ആ ഒരു ഊഷ്മള നല്ല ബന്ധത്തിലേക്ക് വരുവാനുള്ള ഒരു അനുഗ്രഹം ലഭിച്ചു. അതിന് വേറൊരു നിയോഗം ഞാൻ വെച്ചിരുന്നത് ജോലിയെ സംബന്ധിച്ചായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ജോലി സംബന്ധിച്ചുള്ള ചില പ്രതിസന്ധികളും ഞാൻ ജോലി ചെയ്തിരുന്ന സ്കൂളിൽ ഒരു കുട്ടിയെ പണിഷ് ചെയ്യുന്നത് ബന്ധപ്പെട്ട് ഒരു തെറ്റായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്, ഒരു കേസ് എൻ്റെ പേരിലുണ്ടാവുകയും ഞാൻ അതിൻ്റെ പേരിൽ കുറേയധികം വിഷമിക്കുകയും ചെയ്തു. ഞാൻ പല സ്കൂളുകളിൽ ജോലി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഈ കേസിൻ്റെ ഈ അവധിക്ക് പോകേണ്ടതും മറ്റു കാരണങ്ങളുമായിട്ട് എനിക്ക് ജോലി സ്ഥിരമായി ചെയ്യാനുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി. പക്ഷെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അത്ഭുതകരമായിട്ട് ഒരു നല്ല ഒരു സ്കൂളിൽ തന്നെ ഒരു നല്ല ജോലി ലഭിക്കുകയും ഈ ഉടമ്പടി കേസ് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സമയങ്ങളിൽ എനിക്ക് ലീവെടുത്ത് പോകാനും എൻ്റെ ജോലിയെ ഒരു രീതിയിലും അത് ബാധിക്കാത്ത രീതിയിൽ എനിക്ക് എൻ്റെ ജോലി അവിടെ തുടരാനും ആ ജോലിയിൽ വളരെയധികം വിജയിക്കാനും സാധിച്ചു. ജോലിയുടെ പല സമയത്തും ജോലിയായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികളുണ്ടായ സമയത്ത് ഞാൻ ക്ലാസ്സിലുള്ള കുട്ടികളെ സമർപ്പിക്കുകയും ഉപ്പ് വിതറി, അതേപോലെ ഞാൻ വ്യക്തിപരമായിട്ട് ഉപ്പ് ഞാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് വിതറി, അത് ക്ലാസ് റൂമാണെന്ന് അതിന് പ്രാർത്ഥനയോടുകൂടി ഓർത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ വളരെയധികം അത്ഭുതകരമായ ഇടപെടലുകൾ എൻ്റെ പല പ്രതിസന്ധികളിലും ദൈവത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ട് ഇടപെടൽ അനുഭവിക്കാൻ സാധിച്ചു. പിന്നീട് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ സുഹൃത്ത് അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചില മാനസികമായ സമ്മർദ്ദങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടായതിന് ശേഷം ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ടായി പോകുന്ന ഒരു പ്രത്യേക ഒരു പ്രതിസന്ധി ഉണ്ടാകുകയും അദ്ദേഹം ആകെ തളർന്നു പോവുകയും മാനസികമായിട്ടും സംസാരിക്കാൻ കഴിയാതെ അങ്ങനെ വളരെയധികം പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാനിടയായി. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകാനും അവിടെ ഒരുമിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്യാനും തൈലം പൂശി പ്രാർത്ഥിക്കാൻ അന്നേരം പ്രത്യേകമായിട്ട് എനിക്കൊരു അഭിഷേകം, ഒരു മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു പ്രചോദനം എനിക്ക് ലഭിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ സാറിൻ്റെ നെറ്റിയിൽ തൈലം പൂശി പ്രാർത്ഥിക്കുകയും അതിനുശേഷം സാറിനോട് വ്യക്തിപരമായി പറഞ്ഞ കാര്യം ഇതാണ്: അന്നു മുതൽ സാറിന് ദൈവത്തിൽ വിശ്വസിക്കാനുള്ളൊരു വലിയൊരു അഭിഷേകം ലഭിച്ചു. ദൈവത്തിൽ ആശ്രയിക്കാനും അതുപോലെ കൃപാസനം മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ളൊരു വലിയ പ്രത്യാശ ലഭിച്ചു, വലിയൊരു വിശ്വാസം ലഭിച്ചു എന്ന് അദ്ദേഹം പറയുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ രോഗത്തിൽ നിന്ന് വളരെയധികം വിമുക്തി നേടുകയും ഇപ്പോഴദ്ദേഹം കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോൾ ഒരു മാസം, ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസവും കൂടെ വിശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പഴയ രീതിയിലേക്ക് തിരിച്ചെത്താൻ കഴിയുമെന്ന് അത്രമാത്രം വിശ്വാസത്തോടെ, ആത്മവിശ്വാസത്തോടെ എന്നോട് സംസാരിക്കുകയുണ്ടായി. ഇതുകൂടാതെ ദൈവത്തിന് മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള സഹായം ആവശ്യമുണ്ടായിരുന്ന ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുകയും അതുപോലെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മറ്റ് പ്രതിസന്ധികളുടെ മേഖലയിലുമൊക്കെ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ വളരെയധികം അനുഗ്രഹവും ഞാൻ പ്രാർത്ഥിച്ചതിനെല്ലാം മാതാവിൻ്റെ പ്രത്യേകമായ സഹായം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകമായിട്ട് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാർത്ഥനയിലും മറ്റ് കാര്യങ്ങളിലും കുറച്ച് കോവിഡ് ബന്ധപ്പെട്ട് ആ സമയത്തിന് ശേഷം കുറച്ച് പ്രാർത്ഥനയിലും കുർബാനകളിൽ പോകുന്നതിലൊക്കെ കുറേയധികം കുറച്ച് കുറവ് വന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം നിത്യമായി കുർബാനയ്ക്ക് പോകാനുള്ളൊരു പരിശ്രമം ചില പ്രതിസന്ധികളും കാരണങ്ങൾ കൊണ്ട് ചില സമയങ്ങളിൽ പറ്റിയിട്ടില്ല. പക്ഷേ എങ്കിലും അതിനുള്ള പൂർണ്ണമായ ഒരു പരിശ്രമവും ദിവ്യകാരുണ്യത്തെ അടുക്കാനും അതുപോലെ കൊന്ത ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനും കുടുംബ പ്രാർത്ഥനയുടെ കാര്യത്തിൽ പ്രത്യേകം ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും ഉള്ള പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം ലഭിച്ചു. അതുപോലെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന അവിടെ Telugu ഭാഷയിലുള്ള പത്രം കൊണ്ടുപോവുകയും അവിടെ വിതരണം ചെയ്യുകയും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അതുപോലെ പ്രതിസന്ധി അനുഭവിച്ച ഘട്ടത്തിൽ ചില വ്യക്തികൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്യാൻ അത് പ്രത്യേകമായിട്ട് മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിൽ അധികമായിട്ട് ഉള്ള പൈസയൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു ഇന്നൊരു എമൗണ്ട് നീ കൊടുക്കണം എന്നുള്ളൊരു പ്രചോദനം കിട്ടിയതിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് എനിക്ക് ആ സാമ്പത്തികമായിട്ട് സഹായം പ്രത്യേകിച്ച് രോഗാവസ്ഥയിലുള്ള ചില വ്യക്തികൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഈ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ തന്നതിനെ ഓർത്തുകൊണ്ട് മാതാവിനും പ്രത്യേകിച്ച് ഈശോയ്ക്കും പ്രത്യേകമായി നന്ദി പറയുകയും ഈ തിരുസന്നിധിയിൽ, പരിശുദ്ധമായ തിരുസന്നിധിയിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനയുടെ ഉടമ്പടിയുടെ അനുഭവങ്ങൾ വളരെ ചുരുങ്ങിയ ഭാഷയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി അപ്പോഴൊക്കെ മാതാവിൻ്റെ ഒരു വലിയൊരു സംരക്ഷണം ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതൊരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത്. എല്ലാ സാക്ഷ്യങ്ങളിലും നമ്മൾ ഈ ലഭിച്ച ഭൗതികമായ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതിനോടൊപ്പം അവർക്കുണ്ടാകുന്ന മനോഭാവത്തിലെ മാറ്റമൊപ്പം സ്നേഹത്തിൻ്റെ വീണ്ടെടുപ്പിനെ കുറിച്ച് പല സാക്ഷ്യങ്ങളിലുമുണ്ട്. ഒരുപാട് കുടുംബങ്ങളിൽ അനുരഞ്ജനവും പരസ്പരമുള്ള സഹകരണവും ക്ഷമയുമൊക്കെ വർദ്ധിക്കുന്ന ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം അതാണ്. അതിനുശേഷമാണ് അതിലേക്ക് നിങ്ങളെ ദൈവം എത്തിക്കാനായിട്ടൊരു പക്ഷേ നമ്മൾ സമർപ്പിക്കുന്ന ബാക്കിയുള്ള നിയോഗങ്ങളൊരു കാരണം. അപ്പം ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഉടമ്പടിയെടുത്ത് അന്ന് തന്നെ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായിരുന്നൊരു സമയത്ത് തൻ്റെ ജീവിത പങ്കാളി വിളിച്ചു. അന്ന് തന്നെ ആ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമ്മളതുകൊണ്ടാണ് ഈ സമയവും നിങ്ങളെല്ലാവരോടും ഉടമ്പടിയുടെ ഡേറ്റ് പറയണം, നിങ്ങൾ മാതാവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമയം പറയണമെന്നൊക്കെ പറയുന്നതും നമ്മുടെ ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഏറ്റവും വലിയ ആധാരം എന്ന് പറയുന്നത് മാതാവിന് സമയത്തിന് വേണം, അല്ലെങ്കിൽ മാതാവിന് കാര്യങ്ങൾ എളുപ്പത്തിൽ പെട്ടെന്ന് ഇടപെടൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിനെ ദൃഢീകരിക്കുവാനാണ് ഈ സാക്ഷ്യങ്ങളെല്ലാം നമ്മൾ റെക്കോർഡ്. അപ്പം ഈ സമയം പ്രധാനപ്പെട്ടാണ്. അതിനുശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ അനുരഞ്ജനത്തിനും കാര്യങ്ങൾക്കും ദൈവം ഇടവരുത്തി എന്നുള്ളത്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവം എന്ന് പറയുന്നത്. അതിലേക്ക് നയിച്ചതാണ് ബാക്കിയുള്ളത്. പിന്നെ വ്യക്തിപരമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യുവാനൊപ്പം തൻ്റെ സഹപ്രവർത്തകർക്ക് പോലും, അല്ലെങ്കിൽ നമ്മൾ ഒരാളോട് ചെന്നിട്ട് ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് പറയണമെങ്കിൽ ഫസ്റ്റ് അതിലൊന്നാം നമുക്കൊരു വിശ്വാസം വേണം. രണ്ടാമത്തെ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം ജീവിതത്തിലുണ്ടാകണം. അല്ലാതെ ഒരാളോട് പോലും നമുക്ക് അത് അഡ്വൈസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു ഫേക്ക് അഡ്വൈസ് നമുക്ക് മുതിരാൻ പറ്റത്തുമില്ല. കാരണം ഒരു ദൈവികാനുഭവം ഇല്ലാതെ ഒരാളോടൊരു കൊന്ത ചൊല്ലണമെന്ന് പോലും നമുക്ക് പറയണമെങ്കിൽ ഒരിക്കലെങ്കിലും കൊന്ത ചൊല്ലിയിട്ട് ഒരിക്കലെങ്കിലും നമുക്കൊരു അനുഭവം ഉണ്ടാവണം. ആ അനുഭവം ഒരു വ്യക്തിയിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കുന്നതാണ് ഉടമ്പടിയിൽ. നമ്മൾ എന്തുകൊണ്ട് മറ്റുള്ളവരോട് ഇതൊന്നും പറയുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതുവരെ നമുക്കിതിൽ നിന്നൊന്നും ലഭിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇതുവരെ ആ ഒരു ഇതിൽ നിന്ന് ലഭിക്കുന്ന കൃപ നമ്മൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് ദേവാലയവും വിശുദ്ധ കുർബാനയും കുമ്പസാരവും ഒക്കെ വീണ്ടും എല്ലാവരും പറഞ്ഞ് നിർത്തുന്നിടത്തതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ബലിയർപ്പിക്കുമ്പോഴും ബലിയിൽ പങ്കുകാരാകുമ്പോഴും കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോഴും നമുക്ക് എന്ത് ലഭിച്ചു എന്നുള്ള ചോദ്യത്തിന് പലപ്പോഴും നമുക്ക് ഒരു സോളിഡായിട്ടൊരു അനുഭവം പറയണം. പക്ഷേ ഈ ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരു ബോധ്യത്തിലേക്ക് നയിക്കും ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്. അപ്പോൾ അങ്ങനൊരു ബോധ്യം ലഭിക്കുന്നതാണ് ആദ്യത്തെ അത്ഭുതം. രണ്ടാമത്തത് നമുക്ക് ലഭിക്കുന്ന മനോഭാവത്തിലും ഉണ്ടാകുന്ന സ്നേഹത്തിൻ്റെ വീണ്ടെടുപ്പ്. മൂന്നാമത്തതാണ് ഇതിലേക്ക് നയിക്കുവാനായിട്ട് നിങ്ങൾ എഴുതി വെച്ച അല്ലെങ്കിൽ സമർപ്പിച്ച പ്രാർത്ഥനകൾ. അതാണ് ഉടമ്പടിയുടെ അനുഭവം എന്ന് പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ മകന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.